ഹലോ, എനിക്ക് കുഞ്ഞി മാങ്ങ കിട്ടിയിട്ടോ. ഇത് എൻ്റെ അമ്മൂൻ്റെ ഭർത്താവ് കൊണ്ടുവന്നതാണ് കുറ്റിയാടിയിൽ നിന്ന് വരുമ്പോൾ. ഒരു പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച ഇങ്ങനെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കവറ് ഫുള്ള് മാങ്ങ കൊണ്ട് തന്നിട്ടുണ്ട്. അവിടെ ഉള്ള മാങ്ങ കേട്ടോ, അവരുടെ വീട്ടിലുള്ളതാണ്. ഇങ്ങനെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഫുള്ള് കെട്ടുപോയി കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കല്യാണവും ഇങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയപ്പം ഫുള്ള് കെട്ടുപോയി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അയ്യോ, പിന്നെ ഞാൻ വിചാരിച്ചു ഇത്രയും മാങ്ങയില്ലേ, പിന്നെയും കൊണ്ടുവന്നു കേട്ടോ, ഇത്രയും മാങ്ങയില്ലേ, എന്തായാലും വേണ്ടിയില്ല ഇത് പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുളിശ്ശേരി മാങ്ങ പുളിശ്ശേരി ഞാൻ ഉണ്ടാക്കിയിട്ടേ ഇല്ല കേട്ടോ. ഇങ്ങനെ പുളിശ്ശേരി ഉണ്ടാക്കുന്നതൊക്കെ എനിക്ക് ഇങ്ങനെ അറിയാം, പക്ഷേ ഉണ്ടാക്കിയിട്ടില്ല ഞാൻ. അപ്പം ഞാൻ നോക്കും നല്ല മധുരം മാങ്ങയ്ക്ക്, നല്ല മധുരവും ചെറിയൊരു പുളിയും നല്ലൊരു മധുരമായിട്ട് കേട്ടോ ഈ കുഞ്ഞി മാങ്ങ. അതാ വലിയ മാങ്ങയാണെങ്കിൽ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിച്ചാലും കിട്ടുമല്ലോ. അപ്പം പിന്നെ മാങ്ങ സീസണാണല്ലോ. അങ്ങനെ അതെടുത്തിട്ട് ഞാൻ എന്താക്കി പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വെച്ച് കുറച്ച് നന്നാക്കി തോലെല്ലാം പൊളിച്ച് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് രണ്ട് പച്ച മൂന്ന് പച്ചമുളക് കേട്ടോ. അത് കുറച്ചൊരിത്തിരി എരിവുള്ള പച്ചമുളകായിരുന്നു. അപ്പം ഞാൻ മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. മൂന്ന് പച്ചമുളകും കീറിയിട്ട് അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട്, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട്, പിന്നെ എന്താക്കി രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട്, അല്ല മുളക് പൊടി ഇട്ട് കേട്ടോ, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് അതിനകത്ത് ഒരു ഒരു ടീസ്പൂൺ ഇട്ടിട്ടില്ല കേട്ടോ മുളക് പൊടി, കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് വലിയ സ്പൂൺ ആയതുകൊണ്ട് അതിനകത്ത് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഉപ്പും കൂടി ഇട്ട് അത് കഴിഞ്ഞ് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കേട്ടോ. അതിനകത്തോട്ട് അതിന് വേണ്ട വെള്ളവും കൂടി ഒഴിച്ച്. ഈ മാങ്ങ എന്ന് പറയുന്ന സംഭവമില്ലേ, വേഗം ഈ അടി പിടിക്കും. നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം ഇടയ്ക്ക്. എന്നിട്ടൊക്കെ കുറച്ച് പാകത്തിന് വെള്ളം ഒഴിച്ച് വെച്ച് അപ്പത്തേക്കും അരപ്പൊക്കെ എടുക്കുമ്പോഴത്തേക്കും മാങ്ങ നന്നായിട്ട് വെന്തിട്ടോ, ഇത് വെള്ളം വറ്റി. അപ്പം തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകവും നന്നായിട്ട് അരച്ച് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു കുഞ്ഞി കഷ്ണം വെല്ലം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ, അത് മറന്നു പോയിട്ട് പറയാം, കുഞ്ഞു കഷ്ണം വെല്ലം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്ത് പിന്നെ ഈ മാങ്ങ വെന്തതിലോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് അത് കഴിഞ്ഞ് ഇതിലേക്ക് കുറച്ച് തൈരും കൂടി എടുത്ത് നന്നായിട്ട് ചെറിയ ജാറിലിട്ടിട്ട് പിന്നെ ഇത് മാ തേങ്ങ അരച്ചിട്ടിട്ട് നല്ല തിളച്ച് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മാ പിന്നെ തൈരും കൂടി അടിച്ച് മിക്സിയിലോട്ട് ഒന്നടിച്ച് ഇട്ട് തൈരും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. തൈരും കൂടി ഒഴിച്ച് കൊടുത്ത് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നമ്മൾ ഇളക്കി നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ തിളച്ച് പൊന്തും. നമ്മൾ മോര് കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെ തിളച്ച് പൊന്തൂലേ. അപ്പം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ച് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തീ കത്തുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് കടുകിട്ട് കുറച്ച് കുറച്ച് ഉലുവയും ഇട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ട് പിന്നെ അത് താളിച്ചിട്ടോ. ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനെയുണ്ട് എൻ്റെ പുളിശ്ശേരി? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ.